D C B മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വിവിധ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് വന്നിരിക്കുന്ന ആശ്വാസ വാർത്തകളെക്കുറിച്ചുള്ള ഇൻഫോർമേഷനാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ സംസ്ഥാനത്തെ അരക്കോടിയിലധികം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ എന്നിവ ലഭിക്കുന്നവർക്കെല്ലാം നാല് മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് കുടിശ്ശികയായിരിക്കുന്നത്. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയായ ആറായിരത്തി നാനൂറ് രൂപയാണ് അൻപത് ലക്ഷത്തിലധികം പേർക്ക് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുവാനുള്ളത്. കഴിഞ്ഞ ഓണത്തിന് നൽകേണ്ട ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയാണ് ക്രിസ്തുമസിന് ഡിസംബർ അവസാനത്തിൽ സംസ്ഥാനത്ത് വിതരണം ചെയ്തത്. ലക്ഷക്കണക്കിന് വയോജനങ്ങളാണ് തങ്ങളുടെ മരുന്ന് വാങ്ങുന്നതിനും അത്യാവശ്യ ജീവിത ചെലവുകൾ നേരിടുന്നതിനുമായി പെൻഷൻ തുക കാത്തിരിക്കുന്നത്. അടിമാലി സ്വദേശിനി മറിയക്കുട്ടി ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്യുന്നതിനായി ഹൈക്കോടതിയിൽ ഹർജി നൽകിയതോടെ വിഷയം ഹൈക്കോടതിയിലും എത്തിയിരിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട മറ്റൊരു ഇൻഫർമേഷൻ കൂടി എത്തിയിരിക്കുകയാണ്. നേരത്തെ വിവിധ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പിനായി ആറായിരം കോടിയുടെ വായ്പാ അനുമതിക്കായി കേന്ദ്രത്തിന് സംസ്ഥാനം കത്ത് നൽകിയിരുന്നു. അതിനുശേഷം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ആയിരത്തി നാനൂറ്റിനാല് കോടി രൂപയുടെ അധിക നികുതി വിഹിതവും ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ വായ്പാ അനുമതിയും ലഭിച്ചിരുന്നു. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കടമെടുപ്പ് പരിധി നേരത്തെയാക്കി നൽകുകയും ചെയ്തിരുന്നു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക കേസ് പരിഗണിക്കവേ ജനുവരിയിൽ പെൻഷൻ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നത് പരിഗണിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശമുണ്ടായപ്പോൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്യുവാൻ സാധിക്കുകയില്ലെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. വിവിധ മേഖലകളിലേക്കുള്ള പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും സർക്കാരിന്റെ ദൈനംദിന ചിലവുകൾക്കും തുക കണ്ടെത്തേണ്ടതുള്ളതുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശിക തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ സാധിക്കാത്തതെന്നാണ് സംസ്ഥാനം കോടതിയിൽ വ്യക്തമാക്കിയത്. ക്ഷേമ പെൻഷൻ വിഹിതത്തിലെ കേന്ദ്ര സർക്കാർ വിഹിതം കുടിശ്ശികയാണെന്നും സംസ്ഥാനം വ്യക്തമാക്കി. ഇതേ തുടർന്ന് കേന്ദ്രത്തോടും കോടതി വിശദീകരണം തേടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാനത്തിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും തൊള്ളായിരം കോടി രൂപ കൂടി വായ്പ എടുക്കുവാൻ അനുമതിയായിരിക്കുന്നത്. അൻപത് ലക്ഷത്തോളം പേർക്ക് ക്ഷേമ പെൻഷൻ വിതരണത്തിന് സംസ്ഥാനത്തിന് എഴുന്നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് വേണ്ടിവരുന്നത്. കേന്ദ്രാനുമതി ലഭിച്ചതിനെ തുടർന്ന് വിവിധ ക്ഷേമ ആനുകൂല്യങ്ങളുടെ വിതരണത്തിനായി തൊള്ളായിരം കോടി രൂപ കടപ്പത്ര ലേലത്തിലൂടെ വായ്പ എടുക്കുവാൻ സംസ്ഥാന ധനവകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. അതനുസരിച്ച് ജനുവരി ഒൻപത് ചൊവ്വാഴ്ച മുംബൈയിലെ റിസർവ് ബാങ്കിന്റെ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി കടപ്പത്ര ലേലത്തിലൂടെ കേരള സർക്കാർ തൊള്ളായിരം കോടി രൂപ വായ്പയെടുക്കുമെന്നറിയിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ മറിയക്കുട്ടി നൽകിയ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കേസിൽ സംസ്ഥാന സർക്കാർ കൂടുതൽ വിശദീകരണവും നൽകേണ്ടതുണ്ട്.
ഒൻപതാം തീയതി തൊള്ളായിരം കോടി രൂപ സർക്കാർ വായ്പ എടുക്കുന്നതിനാൽ കോടതിയിൽ ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക വിതരണം ഉടൻ നടത്തിയേക്കുമെന്നുള്ള രീതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നില നിലപാടുണ്ടായേക്കുമെന്ന പ്രതീക്ഷയാണ് വരുന്നത്. കേസിന്റെ തുടക്കത്തിൽ സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കമാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയാകുന്നതിന് കാരണമെന്ന വാദം മുഖവിലക്കെടുക്കാതിരുന്ന കോടതി സർക്കാർ മുൻഗണന നൽകുന്നതിലെ പ്രശ്നമാണെന്ന് പറയുകയും സാധാരണക്കാർക്കുള്ള ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതിൽ കനത്ത നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായല്ലെങ്കിലും ഭാഗികമായെങ്കിലും ഉടനെ കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ ഭാഗത്തു നിന്നും ഉടനുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വരും ദിവസങ്ങളിൽ സർക്കാർ ഭാഗത്തു നിന്നും വരുന്ന ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ എന്തു തന്നെയായാലും നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്.